വനത്തിനുള്ളിൽ വനവാസി സ്ത്രീ മരിച്ച സംഭവം കൊലപാതകം. കൊന്നത് ആനയല്ലെന്ന് സ്ഥിരീകരിച്ചു. പിന്നെ ആര്? പെൺവാണിഭ കേസിൽ പ്രതികളായ പോലീസുകാർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാൻ സാധ്യത. വാണിഭ കേന്ദ്രത്തിന് ഒത്താശ ചെയ്തത് ആര്? കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. ഇടുക്കി പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം വനത്തിനുള്ളിൽ വനവാസി സ്ത്രീ സീതയുടെ മരണം കൊലപാതകം. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഭർത്താവ് ബിനു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് നടന്ന പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് സീതയുടെ ശരീരത്തിലെ മുറിവുകൾ കാട്ടാന ആക്രമണത്തിൽ ഉണ്ടായതല്ല എന്ന് കണ്ടെത്തിയത്.
ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് സീത വനത്തിനുള്ളിൽ വെച്ച് മരിച്ചത്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നുവെന്നാണ് ആദ്യം പുറത്തുവന്ന വിവരം. സീതയുടെ തലയൊഴികെ ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രാഥമിക പരിശോധനയിൽ വനം വകുപ്പിനും പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കും തോന്നിയ സംശയമാണ് കാട്ടാനാക്രമണമെന്ന ഭർത്താവ് ബിനുവിന്റെ കഥ പൊളിച്ചത്. പോസ്റ്റ്മോർട്ടത്തിൽ സീതയുടെ ശരീരത്തിലുണ്ടായ മുറിവുകൾ കാട്ടാനാക്രമണത്തിലുണ്ടായതല്ല എന്ന് വ്യക്തമായി. സീതയുടെ കഴുത്തിലും ശരീരത്തിലും മൽപ്പിടുത്തം നടന്നതിന് സമാനമായ പാടുകളുണ്ട്. തലയുടെ ഇരുവശത്തുമുള്ള ചതവുകൾ പരുക്കൻ പ്രതലത്തിൽ ശക്തമായി ഇടിപ്പിച്ചുണ്ടായതാണെന്നും കണ്ടെത്തി. ഇരുവശങ്ങളിലെയും വാരിയെല്ലുകൾ ഒടിഞ്ഞു. 3 വാരിയെല്ലുകൾ ശ്വാസകോശത്തിൽ കുത്തിക്കയറി. ഇതാവാം മരണത്തിനിടയാക്കിയതെന്നാണ് നിഗമനം. വിവരം വനം വകുപ്പിനെ അറിയിച്ച ഭർത്താവ് ബിനുവിന്റെ മൊഴിയിൽ ആദ്യം മുതൽ തന്നെ വൈരുദ്ധ്യമുണ്ടായിരുന്നതായി കോട്ടയം DFO വ്യക്തമാക്കി.
വനംവകുപ്പിന് ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഈ കൊലപ്പെടുത്തി എന്ന് പറയപ്പെടുന്ന സീതയുടെ ശരീരത്തിൽ കണ്ടെത്തിയ മുറിവുകളൊന്നും തന്നെ സാധാരണ നിലയിൽ കാട്ടാനാക്രമണത്തിൽ കാണപ്പെടുന്ന മുറിവുകളുമായിട്ട് യാതൊരു സാമ്യവുമില്ലായിരുന്നു. മാത്രമല്ല മാരകമായ മുറിവുകളൊന്നും പുറമേ കാണുവാനുമില്ലായിരുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ മാത്രമല്ല ഈ സീതയുടെ കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് ശ്രീ ബിനു എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ വിവരം വനംവകുപ്പിനെ വിളിച്ച് അറിയിക്കുന്നതും അതിനെ തുടർന്ന് നമ്മുടെ വനംവകുപ്പ് ജീവനക്കാരാണ് സ്ഥലത്തെത്തി ഇവരെ അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
മക്കളോടൊപ്പമാണ് വനത്തിനുള്ളിൽ പോയതെന്നാണ് ബിനു പറഞ്ഞിരുന്നത്. ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. കൂടാതെ ബിനുവിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതായുമുണ്ട്. കൊല്ലപ്പെട്ട സീതയുടെ മൃതദേഹം സംസ്കരിച്ചു. സുബിൻ തോമസ്, ജനം, ഇടുക്കി.
അനസ്തേഷ്യ സ്വീകരിച്ചതിന് പിന്നാലെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ മരിച്ച സിനീഷിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സബ് കളക്ടറും ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയിലാണ് മൃതദേഹം ഏറ്റുവാങ്ങാൻ ഒടുവിൽ ബന്ധുക്കൾ തയ്യാറായത്. അനാസ്ഥ വരുത്തിയവർക്കെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമെന്ന് ബന്ധുക്കൾക്ക് സബ് കളക്ടർ ഉറപ്പ് നൽകി.
ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ചാലക്കുടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സനീഷിനെ അനസ്തേഷ്യ നൽകിയപ്പോഴാണ് ഹൃദയാഘാതം സംഭവിക്കുന്നത്. തുടർന്ന് ഹൃദയാഘാതത്തിനുള്ള അടിയന്തര ചികിത്സ നൽകിയെങ്കിലും അധികം വൈകാതെ നില ഗുരുതരമാവുകയും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ആശുപത്രിയിൽ വെച്ച് വീണ്ടും ഹൃദയാഘാതം സംഭവിക്കുകയും മരണപ്പെടുകയും ചെയ്തു. അനസ്തേഷ്യയിലുണ്ടായ പാകപ്പിഴവാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ നേരത്തെ ആരോപിച്ചിരുന്നു. തുടർന്നാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടന്നത്. ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിക്കാതെ മൃതദേഹം ഏറ്റുവാങ്ങുന്നില്ലെന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. DMO വന്ന് നടത്തിയ ചർച്ചയിൽ അത് പരിഹാരമായില്ല. ഉറപ്പുകൾ എഴുതി നൽകണമെന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ബന്ധുക്കളെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു.
ഫാമിലികളെല്ലാം മാറ്റി നിർത്താൻ പറയുന്നത് ഞാൻ നിവേദനടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പാർട്ടിക്കാർ പറയണം. അവര് തെളിവുകളൊന്നും ടാമ്പർ ചെയ്യാതെ അവരെയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി പാർട്ടിക്കാരടുത്ത് പറയും കേട്ടോ. ഹലോ, അല്ല, ഈ ഇവിടുത്തെ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരെ അവിടെ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടുന്ന ഏർപ്പാട് നിവേദിത എടുത്ത് പറഞ്ഞ് ഏർപ്പാടാക്കാം.
തുടർന്ന് സബ് കളക്ടർ അഖിൽ മേനോൻ എത്തി കുടുംബവുമായി ചർച്ച നടത്തി. ചികിത്സയിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ വകുപ്പുതല നടപടികൾ ഇന്നുതന്നെ ഉണ്ടാകുമെന്ന ഉറപ്പിലാണ് ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറായത്.
തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഫാമിലിയുടെ കുറച്ച് ഡിമാൻഡ്സ് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിമാൻഡ് നമുക്ക് ഇന്ന് തന്നെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. ആ ഒരു ഡിമാൻഡ് നമ്മൾ പൂർണ്ണമായിട്ടും അഡ്ഹിയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത് അംഗീകരിച്ചുകൊണ്ട് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു തീരുമാനം DMOൻ്റെ തലത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ ഭരണകൂടം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു സൂപ്പർവിഷനും ഈ ഒരു കാര്യത്തിൽ നടത്തുന്നതായിരിക്കും. ഫാമിലി വേറെ കുറച്ച് ഡിമാൻഡ്സ് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് അനുഭാവപൂർവ്വം സർക്കാരിലോട്ട് ഒരു റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നമ്മളൊരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ മറ്റൊന്നുമില്ല, അപ്പം നമ്മൾ മറ്റ് പ്രൊസീഡിങ്സുമായിട്ട് മുമ്പോട്ട് പോവാണ്.
ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്ന് BJP ആരോപിച്ചു. റീലുകൾ ചിത്രീകരിക്കുന്ന മന്ത്രി സാധാരണക്കാരുടെ ജീവന് വില കൽപ്പിക്കുന്നില്ലെന്ന് BJP north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.
മിനിസ്റ്റർ, ഈ ആരോഗ്യമന്ത്രി നിരവധിയായിട്ടുള്ള റീലുകളൊക്കെ ഇട്ടിട്ട് പലതും കാണിക്കുന്നുണ്ട്. അതൊന്നുമല്ല ആവശ്യങ്ങൾ, അതല്ല ഇവിടെ നടക്കേണ്ടത്. വികസനം ഉറപ്പാക്കുക, സാധാരണക്കാർക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇവിടെ മെഡിക്കൽ കോളേജ്, ഇപ്പോൾ ഈ നിൽക്കുന്ന മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പോലും നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്.
കളക്ടറുടെ ഉറപ്പിൽ വിശ്വാസമുണ്ടെന്നും മൃതദേഹം സ്വീകരിക്കുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. ജനം, തൃശൂർ.
കോഴിക്കോട് ചെറ്റക്കരയിലെ അയ്യപ്പ ഭജനമഠത്തിനെതിരെ ആക്രമണമുണ്ടായി. ഒരു വർഷമാകാറായിട്ടും പോലീസ് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനൊരുങ്ങി ഭക്തർ. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ശ്രീ അയ്യപ്പ ഭജനമഠം സംരക്ഷണ സമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹ സമരം 351 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. താമരശ്ശേരി DYSP ഓഫീസിലേക്കുൾപ്പെടെ മാർച്ച് സംഘടിപ്പിക്കാനൊരുങ്ങി മഠം സംരക്ഷണ സമിതി.
2024 ജൂൺ 27-നാണ് ചെറ്റക്കടവിലെ അയ്യപ്പ ഭജന മഠത്തിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണമുണ്ടായത്. മഠത്തിന്റെ ചുമരുകളിൽ അശ്ലീല വാചകങ്ങൾ എഴുതുകയും മഠത്തിന്റെ മേൽക്കൂര തകർക്കുകയും ചെയ്തു. സാമൂഹ്യ വിരുദ്ധർ മഠത്തിൽ മനുഷ്യവിസർജനവും അറവുമാലിന്യങ്ങളും നിക്ഷേപിക്കുകയും ചെയ്തു. ഭക്തരുടെ വിശ്വാസത്തെ കളങ്കപ്പെടുത്താൻ ചത്ത ജന്തുക്കളെ കൊണ്ടിടുകയും ചെയ്തു. കൊടുവള്ളി സിഐക്കും താമരശ്ശേരി സിഐക്കും താമരശ്ശേരി ഡിവൈഎസ്പിക്കും വടകര എസ്പിക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ബിജെപിയും ഹിന്ദു ഐക്യവേദിയും അടക്കം മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും അടക്കം പരാതി നൽകിയിരുന്നു. സ്ഥലത്തെ മറ്റു സംഘടനകളും അതിക്രമത്തെ അപലപിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നിട്ടും അന്വേഷണം നടത്താനോ കുറ്റക്കാരെ കണ്ടെത്താനോ പോലീസ് തയ്യാറായില്ലെന്നാണ് ആക്ഷേപം. ഒരു വർഷക്കാലമായി നടത്തുന്ന സമരത്തെ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നത് കുറ്റക്കാരെ സംരക്ഷിക്കാനാണെന്ന വിമർശനമാണ് ശക്തമായി കഴിഞ്ഞത്. ഭക്തരുടെ പ്രതിഷേധം ഇനിയും അവഗണിച്ചാൽ സമരം ശക്തമാക്കാനാണ് അയ്യപ്പ ഭജന മഠത്തിന്റെ തീരുമാനം. തലസ്ഥാനത്തേക്കടക്കം സമരം വ്യാപിപ്പിക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അനധികൃത നിയമനത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. PMSSY ബ്ലോക്കിലേക്ക് സ്ഥിരം ജീവനക്കാരെ നിയമിക്കാതെ കരാർ ജീവനക്കാരെ നിയമിക്കാനാണ് നീക്കം. സ്വന്തക്കാരെ തിരികെ കയറ്റാനുള്ള ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്നാണ് പ്രധാന വിമർശനം.
യോഗ്യതയുള്ളവരെ നിയമിക്കുന്നതിന് പകരം ഏജൻസി വഴി 150ഓളം പേരെ നിയമിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. കരാർ ജീവനക്കാരെ നിയമിക്കാനുള്ള നീക്കം ഉപേക്ഷിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് BJP വ്യക്തമാക്കി. ഏജൻസിയുടെ മറവിൽ പാർട്ടി നോമിനികളെ കുത്തിനിറയ്ക്കാമെന്നത് ചിലരുടെയും വ്യാമോഹം മാത്രമാണെന്ന് സിറ്റി ജില്ലാ പ്രസിഡന്റ് KP Prakash Babu പറഞ്ഞു.
ഇപ്പോൾ വളരെ സമർത്ഥമായി ഒരു സർക്കുലർ പുറത്തുവിട്ട് ഒരു ഏജൻസി വഴി 150 പേരെ താൽക്കാലികമായി നിയമിക്കുന്നു. ഈ താൽക്കാലികമായി നിയമിക്കുക എന്ന് പറഞ്ഞാൽ CPIM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പേര് കൊടുക്കുന്നവരെ നിയമിക്കാനുള്ള ഒരു വളഞ്ഞ വഴിയാണ്. അതുകൊണ്ട് ഒരർത്ഥത്തിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിർമ്മിച്ച PMSSY ബ്ലോക്കിൽ താൽക്കാലിക നിയമനം അനുവദിക്കില്ല. എല്ലാ അർത്ഥത്തിലും മെഡിക്കൽ കോളേജിൽ വെച്ച് അത്തരത്തിലുള്ളൊരു നിയമന നീക്കത്തെ BJP ചെറുത്തു തോൽപ്പിക്കും.
ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരും സ്റ്റാഫുമില്ലാതെ സന്ദർശകർക്ക് പോലും ഭീമമായ ഫീസ് ഈടാക്കി എല്ലാ അർത്ഥത്തിലും മെഡിക്കൽ കോളേജിനെ തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ നിലപാട് തിരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് BJPയുടെ തീരുമാനം. ആരോഗ്യമേഖലയെ തകർക്കുന്ന തരത്തിൽ കരാർ ജീവനക്കാരെ തിരുകി കയറ്റാനുള്ള നീക്കം അംഗീകരിക്കില്ലെന്ന് ജില്ലാ കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.
കോഴിക്കോട് മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റ് കേസിൽ പ്രതികളായ പോലീസുകാർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാൻ സാധ്യത. ഷൈജിത്ത്, സനിത്ത് എന്നിവർക്കെതിരെയാണ് ലുക്കൌട്ട് നോട്ടീസ്. സസ്പെൻഷന് പിന്നാലെ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. 6 സ്ത്രീകൾ ഉൾപ്പെടെ 12 പേരാണ് കേസിലെ പ്രതികൾ.
വിജിലൻസ് വിഭാഗത്തിലും സിറ്റി കൺട്രോൾ റൂമിലും ജോലി ചെയ്യുന്ന ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവരെ കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. നടത്തിപ്പുകാരുമായി അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവരെ പ്രതി ചേർക്കുകയും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഒളിവിൽ പോയ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരിൽ ഒരാളായ ബാലുശ്ശേരി സ്വദേശി അനീഷ് കുമാറിനെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇയാൾക്കെതിരെയും ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. മലാപ്പറമ്പിൽ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് നടന്ന പെൺവാണിഭത്തിലാണ് പോലീസുകാരെയും പ്രതി ചേർത്തത്. സ്വകാര്യ ആശുപത്രിക്ക് സമീപം 2 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരുമായി പോലീസുകാർക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രധാന പ്രതിയായ വയനാട് സ്വദേശി ബിന്ദു അടക്കമുള്ള 9 പ്രതികൾ നേരത്തെ അറസ്റ്റിലായിരുന്നു. ജനം, കോഴിക്കോട്.
കാക്കിയിൽ ഇടവേള. തിരികെ കാക്കിയിലേക്ക്. തൃശൂർ പടിയൂർ കൊലപാതക കേസിലെ പ്രതി പ്രേംകുമാർ മരിച്ചതായി സ്ഥിരീകരിച്ച് പോലീസ്. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ മരിച്ചത് പ്രേംകുമാറാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. മൃതദേഹ പരിശോധനയ്ക്ക് ശേഷം DNA ടെസ്റ്റിനുള്ള സാമ്പിളും പോലീസ് ശേഖരിച്ചു. തൃശൂർ റൂറൽ പോലീസ് സംഘം ഇന്നലെയാണ് ഉത്തരാഖണ്ഡിൽ എത്തിയത്.
പടിയൂരിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി ഒളിവിൽ പോയ പ്രേംകുമാറിന്റെ മൃതദേഹമാണ് ഉത്തരാഖണ്ഡിൽ നിന്നും കണ്ടെടുത്തത്. കേദാർനാഥിൽ വിശ്രമ കേന്ദ്രത്തിൽ മരിച്ച നിലയിലാണ് പ്രേംകുമാറിന്റെ മൃതദേഹം കാണപ്പെട്ടത്. നാട്ടുകാർ സമീപത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രി ജീവനക്കാർ പ്രേംകുമാറിന്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സിലെ കുറിപ്പിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പറിൽ വിളിച്ചാണ് ബന്ധുക്കളെ വിവരമറിയിച്ചത്. ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം പ്രേംകുമാറിനെ ഏറ്റെടുക്കാൻ പ്രേംകുമാറിന്റെ ബന്ധുക്കൾ തയ്യാറായിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. മൃതദേഹം കേദാർനാഥിൽ തന്നെ സംസ്കരിച്ചേക്കുമെന്നും സൂചനയുണ്ട്. ജൂൺ 4-ന് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് പടിയൂരിൽ വാടക വീട്ടിൽ താമസിച്ചിരുന്ന കാറളം വെള്ളായണി സ്വദേശി മണിയെയും മകൾ രേഖ എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇരട്ടക്കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രേംകുമാറിനായുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അതിനിടയിലാണ് മരണവാർത്ത പുറത്തുവരുന്നത്. മുൻ ഭാര്യ പ്രേംകുമാർ സമാന രീതിയിൽ തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു. ജനം, തൃശൂർ.
തൃശൂർ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലെ കുടിവെള്ള സംഭരണി നിറയെ മാലിന്യം. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിലെ പൈപ്പ് തുറന്നപ്പോൾ വെള്ളത്തിനൊപ്പം വന്നത് അഴുകിയ മാംസഭാഗങ്ങളാണ്. ടാങ്ക് ശുചിയാക്കിയിട്ട് വർഷങ്ങളായെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു.
തൃശൂർ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം. kerala ബാങ്കും സർക്കാർ ഓഫീസുകളും സ്വകാര്യ വ്യക്തികളുടെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന 4 നില കെട്ടിട സമുച്ചയം. വ്യാപാര സ്ഥാപനങ്ങളിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കുടിവെള്ളം സംഭരിക്കാൻ കെട്ടിടത്തിന് മുകളിൽ വലിയ ടാങ്കും സജ്ജീകരിച്ചിട്ടുണ്ട്. വെള്ളത്തിനായി kerala ബാങ്കിലെ ജീവനക്കാർ ഇന്നലെ ടാപ്പ് തുറന്നപ്പോൾ എത്തിയത് അഴുകിയ മാംസത്തിന്റെ ഭാഗങ്ങൾ. തൊട്ടു പിന്നാലെ പരിശോധന നടത്തിയപ്പോൾ കണ്ടത് മാലിന്യം നിറഞ്ഞ കുടിവെള്ള ടാങ്ക്. കുടിവെള്ള ടാങ്കിനുള്ളിൽ പക്ഷിയുടെ അഴുകിയ ജഡം കിടക്കുന്നു. കോർപ്പറേഷൻ അധികൃതർ ടാങ്കുകൾ വൃത്തിയാക്കാറില്ലെന്നും പരാതികൾ പറഞ്ഞു മടുത്തുവെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഇവിടെ പൈപ്പിലെ വെള്ളം വരുമ്പോൾ ഒക്കെ നമുക്ക് ചില ദിവസങ്ങൾ രണ്ടാഴ്ചയൊക്കെ മുടങ്ങി വെള്ളം വരാറില്ല. ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പൂപ്പലായിരിക്കും നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. നമ്മൾ വായ കഴുകി പാത്രം കഴുകുക എന്തെങ്കിലും ചെയ്യുമ്പോൾ കിട്ടുന്നത് മുഴുവൻ പൂപ്പലാണ്. ആ പൂപ്പൽ കൈ കഴുകാൻ വേണ്ടിയിട്ട് വേറെ വെള്ളം എടുക്കേണ്ട ആവശ്യം വരാറുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാലും അത് കറക്റ്റായിട്ടൊന്നും നമുക്ക് കിട്ടാറില്ല. പിന്നെ അതിൽ തൂവൽ, പക്ഷി തൂവൽ, പിന്നെ പക്ഷിയുടെ എന്തൊക്കെയോ ഒരു ജാതി ചില സമയത്ത് ഭയങ്കരമായിട്ട് സ്മെല്ലായിരിക്കും, ചീത്ത സ്മെല്ല്. അപ്പോൾ അതിനൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് പറഞ്ഞാലും ഇതിൽ അവിടെ മുകളിൽ അടച്ചിട്ടില്ല എന്നാണ് നമ്മളുടെ കിട്ടിയിട്ടുള്ള അറിവ്.
തൃശൂർ കോർപ്പറേഷന്റെ തൊട്ടു മുന്നിലുള്ള കെട്ടിടത്തിലെ കുടിവെള്ള സംഭരണിയിലാണ് മാലിന്യം നിറഞ്ഞു കിടക്കുന്നത്. പരാതിയുമായി വ്യാപാരികൾ രംഗത്ത് വന്നതോടെ ടാങ്കിലേക്കുള്ള പ്രവേശന കവാടം കോർപ്പറേഷൻ അടച്ചുപൂട്ടി. ജനം, തൃശൂർ.
ആലപ്പുഴ തൃക്കുന്നപ്പുഴ മണികണ്ഠൻചിറ അമ്പലശ്ശേരിക്കടവ് റോഡിൽ കാൽനട യാത്ര പോലും ദുഷ്കരമാണിപ്പോൾ. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപയ്ക്ക് റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചെങ്കിലും കരാറുകാരന്റെ അനാസ്ഥയിൽ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതാണ് റോഡിന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം. ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കരാറുകാരന് ഒത്താശ ചെയ്യുന്നതായും ആക്ഷേപം ശക്തമാണ്.
ആലപ്പുഴ ജില്ലയിലെ തീരദേശ ഗ്രാമമായ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ദേശീയപാതയിലേക്കടക്കമെത്താൻ ഉപയോഗിക്കുന്ന പ്രധാന പാതയാണ് മണികണ്ഠൻചിറ അമ്പലാശ്ശേരിക്കടവ് റോഡ്. ബസ് സർവീസ് അടക്കമുണ്ടായിരുന്ന റോഡിൽ ഇപ്പോൾ ഓട്ടോറിക്ഷ പോലും വരില്ല. കഴിഞ്ഞ മാർച്ചിൽ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന വ്യവസ്ഥയിൽ 10 ലക്ഷം രൂപയ്ക്ക് കരാർ ഉറപ്പിച്ചെങ്കിലും നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. ഇതോടെ യാത്രാ ദുരിതം ഇരട്ടിയായി.
റോഡിന്റെ ദയനീയാവസ്ഥ കൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് പോലും പോകാൻ പറ്റുന്നില്ല. മിക്ക പിള്ളേരും വന്ന് ഈ റോഡിൽ വീണിട്ടാണ് പോകുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ കറങ്ങി അടിച്ച് വേണം പോകാൻ.
അതുപോലെ തന്നെ ഒരു വയ്യാതായി കഴിഞ്ഞാൽ ഒരു രോഗിയെ കൊണ്ട് പോകണമെങ്കിലും വണ്ടി വിളിച്ചാൽ വരുന്നില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ റോഡിൻ്റെ അവസ്ഥ. ഇത് വർഷങ്ങൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പഞ്ചായത്തിലും മെമ്പറിലും എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം ഇത് കൈയൊഴിയുകയാണ്.
നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് വാർഡ് മെമ്പർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും കരാറുകാരനും പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഒത്തുകളിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്.
5 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെ 3 ലക്ഷം രൂപ എൻ്റെ ഉപയോഗിച്ച് കുറച്ച് ഭാഗം ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചാണ്, അതായത് താഹ മെമ്പറെ, അഡ്വക്കേറ്റ് താഹ ജില്ലാ പഞ്ചായത്ത് അംഗം താഹയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിക്കുകയും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അത് ടെൻഡർ നടപടികൾ പൂർത്തിയാവുകയും സിയാദ് എന്ന് പറയുന്ന കോൺട്രാക്ടർ ആ വർക്ക് ഏറ്റെടുക്കുകയും അതിൻ്റെ എഗ്രിമെന്റ് വെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മാർച്ചിൽ ആ വർക്ക് ഫിനിഷ് ചെയ്യേണ്ടതാണ്. എന്നിട്ടും ചെയ്യാതിരുന്നതിനെ തുടർന്ന് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഇതുവരെയും, കാരണം വെള്ളപ്പൊക്കവും മഴയും ഉണ്ടാകുമ്പോൾ ഈ റോഡിലെല്ലാം വെള്ളം കയറി നശിക്കുന്നതാണ്. ആ വർക്ക് ഇതുവരെയും പൂർത്തിയാക്കിയിട്ട്.
മഴ പെയ്താൽ തോടുകളിലെ വെള്ളം കൂടി കയറുന്നതോടെ റോഡിന്റെ അവസ്ഥ ഇതിലും മോശമാകും. ജനപ്രതിനിധികളുടെ അനാസ്ഥയാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
തോടുകളുണ്ട്. ഈ തോടുകൾ, നീർച്ചാലുകൾ ജലം തടസ്സപ്പെടുത്തിക്കൊണ്ട് മുട്ടിട്ടിരിക്കുക വികസനത്തിൻ്റെ മറവിൽ. പക്ഷേ അതിൻ്റെ പേരിൽ ഈ ഇവിടെ എന്ത് ചെയ്യുന്നു, ജലം ക്രമാതീതമായിട്ട് പൊങ്ങിയിട്ട് റോഡിൽ കൂടെ ഒഴുകുകയാണ്. ഇപ്പോൾ കോൺട്രാക്ടർ വിളിച്ചപ്പോഴത്തേക്കും കോൺട്രാക്ടർ പറഞ്ഞ കാര്യം എന്നറിയോ, ഇത് റോഡ് പൊക്കാനായിട്ട് ലോക്കൽ മെറ്റീരിയൽസ് ഇട്ട് ഈ റോഡ് പണി പൂർത്തിയാക്കാൻ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനവും അതുപോലെ തന്നെ MP അടക്കമുള്ള MLA അടക്കമുള്ള ആൾക്കാർ കാലാകാലങ്ങളായിട്ട് വോട്ട് തെണ്ടി ഈ പ്രദേശത്ത് വന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന അവഗണനയാണിത്.
വൃദ്ധരും വിദ്യാർത്ഥികളും രോഗികളും നാളുകളായി നേരിടുന്ന ഈ യാത്രാ ദുരിതമെങ്കിലും പരിഗണിച്ച് അടിയന്തരമായി പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ജനം, ആലപ്പുഴ.
സ്കൂൾ സമയമാറ്റത്തിൽ മുഖ്യമന്ത്രിക്ക് മുന്നറിയിപ്പുമായി ഇസ്ലാമിക സംഘടന. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് കരുതിയാണ് പ്രതിഷേധിക്കാതിരുന്നതെന്നാണ് സമസ്തയുടെ വാദം. ഒരു വിഭാഗം ആയുധമെടുക്കും മുൻപേ യുദ്ധം ഇല്ലാതെയാക്കുന്ന പോരാളിയാണ് ബുദ്ധിശാലിയായ ഭരണാധികാരിയെന്നും സമസ്ത മുഖപത്രത്തിൽ പറയുന്നു.
സ്കൂൾ സമയമാറ്റത്തിൽ സംഘടനയുടെ പരമാധ്യക്ഷൻ മുഖ്യമന്ത്രിക്ക് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടും സർക്കാർ ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പിന്റെയും ഭീഷണിയുടെയും സ്വരത്തിലുള്ള മുഖപ്രസംഗം സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ അച്ചടിച്ചു വന്നത്. സ്കൂൾ സമയം വർദ്ധിപ്പിക്കുന്നത് മതപഠനത്തിന് പ്രതിസന്ധിയാകുമെന്നാണ് ഇസ്ലാമിക.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ വിമർശിച്ചുള്ള വിവാദ ഫോൺ സംഭാഷണത്തിൽ പ്രതികരിച്ച് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദൻ. ബിനോയ് വിശ്വത്തോട് ഖേദപ്രകടനം നടത്തിയിട്ടില്ലെന്ന് കമലാ സദാനന്ദൻ പ്രതികരിച്ചു. താൻ അറിയുന്ന നേതാക്കൾ തനിക്കെതിരെ പറയുന്നവരല്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ബിനോയ് വിശ്വം ആവർത്തിച്ചു. അതിനിടെ കമലാ സദാനന്ദനും KM ദിനകരനും ബിനോയ് വിശ്വത്തിനൊപ്പം പാർട്ടി പരിപാടിയിൽ കൊച്ചിയിൽ ഒരേ വേദിയിലുമെത്തി.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ വിമർശിച്ചുള്ള നേതാക്കളുടെ ഫോൺ സംഭാഷണം വിവാദമായതോടെ പാർട്ടി കമലാ സദാനന്ദനോടും KM ദിനകരനോടും വിശദീകരണം തേടുകയും ഇരുവരും ഫോണിലൂടെ ബിനോയ് വിശ്വത്തോട് ഖേദപ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നേതാക്കൾ ഇക്കാര്യങ്ങൾ നിഷേധിച്ചു. താനാരോടും ഖേദപ്രകടനം നടത്തിയിട്ടില്ലെന്നും എല്ലാം പാർട്ടി പറയുമെന്നുമാണ് CPI നേതാവ് കമലാ സദാനന്ദൻ പ്രതികരിച്ചത്.
ഖേദപ്രകടനം നടത്തിയത് ഇല്ല.
താനറിയുന്ന നേതാക്കൾ തനിക്കെതിരെ പറയുന്നവരല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ആവർത്തിച്ചു. എന്നാൽ പിന്നീട് CPI Ernakulam മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച ബിനോയ് വിശ്വം കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ നേതാക്കളെ ഓർമ്മിപ്പിച്ചാണ് സംസാരിച്ചത്. പാർട്ടിക്ക് നിരക്കാത്ത പ്രവണതകൾ തലപൊക്കരുതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഒരിക്കലും ഞാൻ അറിയുന്ന ദിനകരനോ അറിയുന്ന കമലയോ അങ്ങനെ പറയില്ല. ഞങ്ങളുടെ സഹാക്കളല്ലേ, ഞങ്ങളെ ബന്ധപ്പെടും, കാണും, മിണ്ടും ഒക്കെ ചെയ്യും. ഒരുപാട് കൊല്ലങ്ങളായിട്ട് പാർട്ടി അറിയുന്നവരാണ് അവർ. അവരൊന്നും പാർട്ടിയുടെ അച്ചടക്കത്തെയോ പാർട്ടി മൂല്യങ്ങളെയോ ലംഘിച്ചുകൊണ്ട് ഒരിഞ്ച് പോകുന്നവരല്ല.
ബിനോയ് വിശ്വത്തിന് പകരം പുതിയ സെക്രട്ടറി വരണമെന്ന് സൂചിപ്പിച്ച് കമലാ സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി KM ദിനകരനും നടത്തിയ സംഭാഷണമായിരുന്നു പുറത്തുവന്നത്. ബിനോയ് വിശ്വം നാണംകെട്ട് ഇറങ്ങിപ്പോകുമെന്നും സംഭാഷണത്തിലുണ്ട്. പാർട്ടി മണ്ഡലം സമ്മേളനങ്ങൾ പൂർത്തിയാക്കി ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കാനിരിക്കെയാണ് ഫോൺ സംഭാഷണ വിവാദവും ഉയർന്നത്. ജനം, കൊച്ചി.
മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കൽ ടീമിനായി വീണ്ടും പണം ചിലവഴിക്കാൻ സർക്കാർ. 12 അംഗ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളം വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവ്. ശമ്പള വർധനവിന് 2 മാസത്തെ മുൻകാല പ്രാബല്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ നവമാധ്യമ ഇടപെടലുകളും പ്രചാരണവും കൊഴുപ്പിക്കാൻ 2022 മെയ് 16-നാണ് പ്രത്യേക സോഷ്യൽ മീഡിയ ടീമിനെ രൂപീകരിക്കുന്നത്. PRDയും CDTയും അടക്കമുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ ഉള്ളപ്പോഴാണ് കരാർ വ്യവസ്ഥയിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. ടീമിന് ശമ്പളം നൽകാൻ 2025 ഏപ്രിൽ മാസം വരെ സർക്കാർ ചെലവഴിച്ചത് 2,30,62,460 രൂപ. ടീമിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉപകരണങ്ങൾ വാങ്ങിയ വകയിൽ 3 വർഷത്തിനിടെ 23 ലക്ഷം രൂപയും സർക്കാർ ചെലവഴിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ശമ്പള വർധനവ്. 12 അംഗ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പള വർധനവിന് 2 മാസത്തെ മുൻകാല പ്രാബല്യവും നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളം കൂട്ടിയത്. 78,750 രൂപയാണ് സോഷ്യൽ മീഡിയ ടീം ലീഡറായ മുഹമ്മദ് യഹയുടെ പുതിയ ശമ്പളം. 12 പേരിലെ ആദ്യ 9 പേർക്കും 55,000-ലും കൂടുതലാണ് പ്രതിമാസ ശമ്പളം. ബാക്കിയുള്ള 3 പേരിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റിനാണ് ഏറ്റവും കുറവ് സാലറി, 23,405 രൂപ. വാർഷികാടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ശമ്പളം നൽകാൻ സർക്കാർ ചെലവഴിക്കേണ്ടത് 93,56,460 രൂപ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മുഖ്യമന്ത്രിയുടെ മുഖമുള്ള ഹോർഡിങ്ങുകളും മറ്റും സ്ഥാപിക്കാൻ 6.5 കോടി രൂപ ചെലവഴിച്ചതും നവമാധ്യമ പരസ്യങ്ങൾക്കും മറ്റുമായി കോടികൾ ചെലവഴിക്കുന്നതിന്റെ കണക്കുകളും janamtv വെളിച്ചത്ത് കൊണ്ടുവന്നിരുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.
പാലക്കാട് വടക്കഞ്ചേരിയിൽ മൊബൈൽ മോഷ്ടാവ് പിടിയിലായി. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മൊബൈൽ മോഷ്ടിച്ച ആളാണ് വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. തിരുപ്പൂർ ഉടുമൽപേട്ട ഏരിപ്പാളയം സ്വദേശി പെരുമാൾ രാജേന്ദ്രനാണ് പിടിയിലായത്. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സ്വകാര്യ ആശുപത്രിയിൽ റിസപ്ഷൻ കൗണ്ടറിൽ നിന്നും ഫോൺ മോഷ്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ കൊഴിഞ്ഞാമ്പാറയിൽ വെച്ച് പിടികൂടിയത്. സത്യവാങ്മൂലങ്ങൾ സമർപ്പിക്കുന്നതിലെ കാലതാമസത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പ്രവണത തുടർന്നാൽ സർക്കാരിന് പിഴ ചുമത്തേണ്ടി വരുമെന്ന് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും തുക ഈടാക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് പ്രയോജനകരമായ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച വിഷയത്തിലാണ് ഈ വിമർശനം. മെയ് 30-ന് വിഷയം പരിഗണിക്കവേ രണ്ടാഴ്ചക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ കേസ് പരിഗണിച്ച ഇന്നലെ മാത്രമാണ് സത്യവാങ്മൂലം ഹാജരാക്കിയത്. മതിയായ സമയം ലഭിച്ചിട്ടും കൃത്യസമയത്ത് സത്യവാങ്മൂലം ഫയൽ ചെയ്യുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും കോടതി പറഞ്ഞു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇതാണ് സ്ഥിതിയെന്നും ഡിവിഷൻ ബെഞ്ച് രോഷം പ്രകടിപ്പിച്ചു. വിഷയം ജൂൺ 19-ലേക്ക് മാറ്റിയ കോടതി സത്യവാങ്മൂലം എത്രയും പെട്ടെന്ന് ഫയൽ ചെയ്യാനും മറ്റ് കക്ഷികൾക്ക് കൈമാറാനും സർക്കാരിന് നിർദ്ദേശം നൽകി. മധ്യപ്രദേശിൽ മാവോയിസ്റ്റ് വേട്ട. ബാലഖണ്ഡ് ജില്ലയിൽ സുരക്ഷാസേന 4 നക്സലുകളെയാണ് വധിച്ചത്. ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ മണിക്കൂറുകളോളം തുടർന്നു. മൂവാറ്റുപുഴയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥനെ കാറെടുപ്പിച്ച് കൊല്ലാൻ ശ്രമം. കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ SI മുഹമ്മദിനെയാണ് ആക്രമണം നടന്നത്. ഗുരുതര പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 2 പേരാണ് കാറിലുണ്ടായിരുന്നത്. പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയുമായി കാക്കി നാളെ വീണ്ടും കാണാം. നമസ്തേ.